എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. ചന്തപ്പുരയിൽ നിന്നാരംഭിച്ച റാലി നഗരം ചുറ്റി പോലീസ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു. C P M area secretary K R Jaithran അധ്യക്ഷത വഹിച്ചു. C C Vipin Chandran, Mushtaq Ali, K C Varghese, C K Ramanathan, Venu Vennara, P P Subhash, Jose Kurisingal, advocate Arun Menon, T P Prabhesh, P B guys, P N Ramadas, advocate Ashraf Saban, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എന്നിവർ സംസാരിച്ചു.
രാജപ്രമുഖൻ നരേന്ദ്രമോദി.
രാജപ്രമുഖൻ നരേന്ദ്രമോദി.
പ്രതിപക്ഷത്തെ ഭയപ്പെടുത്താൻ ജയിലറ കാട്ടി പേടിപ്പിക്കും, ജയിലറ കാട്ടി പേടിപ്പിക്കും, ജയിലറ കാട്ടി പേടിപ്പിക്കും.
ചാലക്കുടിയുടെ പോരാളി,
ചാലക്കുടിയുടെ പോരാളി,
ചാലക്കുടിയുടെ പോരാളി,
ചാലക്കുടിയുടെ പോരാളി, നമ്മുടെ മാഷ് രവീന്ദ്ര മാഷ്.
എൽ ഡി എഫ് സിന്ദാബാദ്.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ
ചാലക്കുടിയുടെ പോരാളി,
ചാലക്കുടിയുടെ പോരാളി,
നമ്മുടെ മാഷ് രവീന്ദ്രൻ മാഷ്,
നമ്മുടെ മാഷ് രവീന്ദ്രൻ മാഷ്,
നമ്മുടെ മാഷ് രവീന്ദ്രൻ മാഷ്,
നമ്മുടെ മാഷ് രവീന്ദ്രൻ മാഷ്.
അരിവാൾ ചുറ്റിക നക്ഷത്രം.